Uppum Mulakum serial ഫെയിമായിട്ടുള്ള Sidharth പ്രഭുവിൻ്റെ വാഹനമിടിച്ച് ഒരാൾ ആക്സിഡൻ്റ് ആയതും അതേ തുടർന്ന് ചികിത്സയിലായതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരാഴ്ചകൾക്ക് മുമ്പ്. അപ്പോൾ ആ ഒരു വീഡിയോ ഒരുപാട് പേര് കണ്ടൊരു വീഡിയോ ആണ്. അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പല പല കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു നാട്ടുകാർ ആ ഒരു സന്ദർഭത്തിൽ ഈ ഒരു കേസിൽ ഇടപെട്ട രീതിയൊക്കെ വളരെ മോശമായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും വെള്ളമടിച്ച് ഭയങ്കരമായിട്ട് ലക്ക് കെട്ടാണ് സിദ്ധാർത്ഥ് പ്രഭു ആ ഒരു വാഹനം ഓടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ലോട്ടറി വിൽപ്പനക്കാരനെയാണ് ഈ പറയുന്ന സിദ്ധാർത്ഥ് പ്രഭുവിൻ്റെ വാഹനം ഇടിച്ചിട്ടത്. അതേ തുടർന്ന് പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. സിദ്ധാർത്ഥിനെ ഈ പറയുന്ന പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ട് ഈ പറയുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസൽ ചെയ്ത് സിദ്ധാർത്ഥ് പ്രഭുവിനെ പറഞ്ഞ് വിടുകയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ഒരുപാട് സങ്കടമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കാനായിട്ടിടയാവുന്നത്. കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് സിദ്ധാർത്ഥ പ്രഭുവിൻ്റെ വാഹനമിടിച്ച് ആശുപത്രിയിൽ ചികിത്സയിലായിട്ടുണ്ടായിരുന്ന ആ ഒരു വ്യക്തി അന്തരിച്ചിരിക്കുകയാണ്. അല്പസമയങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ ഒരു വാർത്ത അറിയാനായിട്ട് ഇടയാവുന്നത്. എന്തൊക്കെയാണെങ്കിലും ന്യൂസ് ചാനൽസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു വാർത്ത നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാൻ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
കോട്ടയം ചിങ്ങവനത്ത് സീരിയൽ താരം മദ്യപിച്ചോടിച്ച കാറിടിച്ച് ചികിത്സയിലായിരുന്ന നാട്ടകം സ്വദേശി തങ്കരാജ് മരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ടോടെയാണ് മരണം. കഴിഞ്ഞ മാസം 24-നായിരുന്നു സിദ്ധാർത്ഥ് പ്രഭു മദ്യലഹരിയിൽ തങ്കരാജിനെ ഇടിച്ചു തെറിപ്പിച്ചത്.
എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സമയത്ത് സിദ്ധാർത്ഥ് പ്രഭുവിനെതിരെ കൃത്യമായിട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ പറയുന്ന സിദ്ധാർത്ഥ് പ്രഭുവിനെ അധികം വൈകാതെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യും. എന്തൊക്കെയാണെങ്കിലും ജയിൽ ശിക്ഷ വരെ അനുഭവിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു കേസിലാണ് ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത്. എന്താ പറയുക, ഈ ഒരു കേസിൽ അന്ന് നമ്മൾ ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചിരുന്ന സമയത്ത് സിദ്ധാർത്ഥ് പ്രഭുവിൻ്റെ ഭാഗത്ത് ഈ പറയുന്ന തെറ്റുണ്ടെങ്കിൽ തന്നെ ഇപ്പം മദ്യപിച്ച് ലക്ക് കെട്ടാണ് അദ്ദേഹം ആ വണ്ടി ഓടിച്ചിരുന്നത്. ആ ഒരു വണ്ടി ഓടിച്ച് ഈ ഒരു വ്യക്തിയെ ഇടിച്ചിടുകയും അതേ തുടർന്ന് വലിയൊരു പ്രശ്നമായിട്ട് അത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ എന്താണ് കോൺട്രവേഴ്സിക്കിരയായിട്ടുള്ള ഒരു കേസ് തന്നെയായിരുന്നു. ആ ഒരു സമയത്ത് സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്തും ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ വെച്ച് ഈ നാട്ടുകാർ സിദ്ധാർത്ഥ് പ്രഭുവിനെ ആ ഒരു പിടിച്ചൊരു രീതിയുണ്ട്. സിദ്ധാർത്ഥ് പ്രഭുവിനെ റോട്ടിലിട്ട് കഴുത്തിന് പിടിക്കുക, ചവിട്ടിക്കൂട്ടുക, ഡ്രസ്സ് എന്താണ് ഊരിയെടുക്കുക, വലിച്ചൂരുക, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ച സമയത്ത് സിദ്ധാർത്ഥിനെ കൂടി സപ്പോർട്ട് ചെയ്താണ് നമ്മളും അന്ന് ആ ഒരു വീഡിയോ ചെയ്തത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന സിദ്ധാർത്ഥ് പ്രഭുവിൻ്റെ വാഹനം ഇടിച്ച ആ ഒരു വ്യക്തി അന്തരിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു കേസിന് ഭയങ്കരമായിട്ട് സിദ്ധാർത്ഥിനെ ബാധിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. സിദ്ധാർത്ഥ് പ്രഭുവിനെ ഉടനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് പറയാനായിട്ട് സാധിച്ചത്. ഇനിയിപ്പോൾ ഉപ്പും മുളകും അല്ലെങ്കിൽ സിദ്ധാർത്ഥ് പ്രഭു അഭിനയിച്ചു വന്ന പല പല സീരിയലുകളിലും സിനിമകളിലുമൊക്കെ ഇനി സിദ്ധാർത്ഥിനെ കാണാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. എന്തൊക്കെയാണെങ്കിലും വളരെ വലിയൊരു തെറ്റ് തന്നെയാണ്, ആരും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് മദ്യപിച്ച് വണ്ടി ഓടിക്കുക. എന്നിട്ട് ആ ഒരു വണ്ടി ഓടിച്ച് ഒരാളെ ആക്സിഡൻ്റ് ആക്കി ആ ഒരു വ്യക്തിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് നാട്ടുകാർ ശ്രമിക്കുന്ന സമയത്ത് അവരെ അതിന് എന്താണ് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുക, റോട്ടിൽ കിടന്ന് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്തത് തന്നെ ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതല്ല. കാരണം നമ്മളിപ്പോൾ ഈ ഒരു വിഷയത്തെ ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് വീഡിയോസ് ഇട്ടിരുന്നു, അത് ഒരുപാട് പേര് കണ്ടിരുന്നു. അന്ന് നമ്മൾ സിദ്ധാർത്ഥിനെ കൂടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. അപ്പോൾ അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോസ് അയച്ചു തന്നിട്ട് ഇതിപ്പോൾ എന്തായി, ആ ഒരു വ്യക്തിക്ക് ജീവൻ പോയില്ലേ, ആ ഒരു വ്യക്തിയുടെ ഫാമിലിക്ക് ഇനി ആരുണ്ട്, ഒരാളെ കൊല്ലാനാണോ സിദ്ധാർത്ഥ് ഇത്രയും ഇതായത്, എന്നിട്ടാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് എനിക്ക് പല പല മെസ്സേജുകളും ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ബന്ധപ്പെട്ടാണ് നമ്മൾ സംസാരിച്ചത്. ഞാൻ ഒരിക്കലും സിദ്ധാർത്ഥ് പ്രഭു എന്ന് പറഞ്ഞ വ്യക്തി ചെയ്ത കാര്യം ഒരിക്കലും ന്യായീകരിച്ചിട്ടില്ല. ഈ ഒരു പുള്ളിക്കാരനെ റോട്ടിലിട്ട് നാട്ടുകാർ എന്താണ് എടുത്തിട്ട് ചവിട്ടി കൂട്ടുന്ന ഒരു രീതി, ഡ്രസ്സ് വലിച്ചൂരാൻ ശ്രമിക്കുന്നു, തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ച് അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ നാട്ടുകാർ ശ്രമിക്കേണ്ടത്. അവിടെ വെച്ച് സ്വന്തമായിട്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനെപ്പറ്റിയാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അല്ലാതെ സിദ്ധാർത്ഥ് പ്രഭു ചെയ്തത് ഒരിക്കലും ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല. വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വരെയും വന്നെത്തിയിരിക്കുകയാണ്. ഒരാൾക്ക് തൻ്റെ ജീവൻ ഇല്ലാതാവുന്ന രീതിയിൽ വരെയും എന്താണ് ഈ ഒരു കാര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും സിദ്ധാർത്ഥ് പ്രഭുവിനെ അധികം സമയമെടുക്കാതെ തന്നെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുക്കുമെന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. ഇന്ന് തന്നെ പോലീസ് എന്തൊക്കെയാണെങ്കിലും സിദ്ധാർത്ഥിനെ കസ്റ്റഡിയിൽ എടുക്കുന്നതായിരിക്കും. ഇനി അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കോർട്ട് ഇനിയിപ്പോൾ ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ ഇതെങ്ങനെയാകുമെന്നുള്ള കാര്യം ഇപ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. കൃത്യമായിട്ടുള്ള ജയിൽ ശിക്ഷകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.